കല്ലൂർ തൃക്കൂർ റോഡിൽ ഇന്റർലോക്ക് വിരിക്കുന്നതിന്റെ പണി നടക്കുന്നതിനിടെ രാത്രികാലങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ നശിപ്പിച്ച് ഭാരവാഹനങ്ങൾ കടന്നു പോകുന്നതായി പരാതി ഉയരുന്നു. കല്ലൂർ തൃക്കൂർ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയുടെ നവീകരണം ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. ഇതിനിടെയാണ് ടോൾ ഒഴിവാക്കി പോകുന്ന വാഹനങ്ങൾ അടക്കം ഈ വഴി കടന്നു പോകുന്നത്. പൊതുമരാമത്ത് അധികൃതർ സ്ഥാപിച്ച മുന്നറിയിപ്പ് ബോർഡുകളടക്കം ഇടിച്ചിട്ടാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഈ വഴി വലിയ വാഹനങ്ങൾ കടന്നുപോകുന്നത്. ചില വാഹനങ്ങൾ നാട്ടുകാർ തടഞ്ഞിരുന്നതായും പ്രദേശവാസിയായ സജിത് രാമൻ പൂന്തുരുത്തി പറഞ്ഞു.
രാത്രി വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അടയ്ക്കണ വരെ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ പുലർച്ചെ അല്ലെങ്കിൽ ഒരു രാത്രി പത്ത് മണി അല്ലെങ്കിൽ പതിനൊന്ന് മണി ശേഷമായിരിക്കും വലിയ വണ്ടികൾ ഇങ്ങനെ വന്ന് കയറി പോവാണ്. അവര് അവിടെ എല്ലാം കെട്ടി ചെയ്തിട്ടുള്ളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇത് നമ്മുടെ മുതൽ തന്നെ നമ്മൾ തന്നെ നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അപാകത തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വണ്ടിക്കാർ ശ്രദ്ധിക്കുക. ഒന്ന് ഈ വലിയ വണ്ടികളൊക്കെ ഇതിലെ ഈ റോഡിന് പറ്റുന്ന റോഡിൽ കൂടെയുള്ള വണ്ടികൾ വരിക. ഇത് ആവശ്യമില്ലാത്ത ഇത്രയും വലിയ വണ്ടികളൊക്കെ വന്ന് കയറി പോകുമ്പോൾ ഏത് വണ്ടി അടിച്ചാലും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇതിങ്ങനെയാണ് സംഭവം നടക്കുന്നത്. അപ്പൊ നമ്മുടെ മുതൽ നമ്മൾ ശരിയാ ഇത് സൂക്ഷിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഗവൺമെന്റ് നമ്മൾ നികുതി അടയ്ക്കുന്ന പണം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
ഇന്റർലോക്ക് വിരിക്കുന്നതിനിടെ ഈ വഴിയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതെന്ന് പൊതുമരാമത്ത് Thrissur sub divisional assistant engineer V K Sunanda പറഞ്ഞു.
രണ്ടു ദിവസമായി നമ്മുടെ ഇന്റർലോക്ക് വർക്കുകൾ തുടങ്ങിയിട്ട്. ഇന്നലെ പത്ത് ശരിക്കും വണ്ടികളൊക്കെ ഞങ്ങൾ ബ്ലോക്ക് ചെയ്യാൻ ബ്ലോക്കൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ പത്ത് മണിക്ക് ശേഷം ടോൾ ഒഴിവാക്കി വരുന്ന വണ്ടികൾ കയറി വരികയാണ്. അപ്പൊ ഞങ്ങളുടെ ബ്ലോക്കൊക്കെ തകർത്തിട്ടാണ് കയറി വരുന്നത്. ഇതിപ്പോ രണ്ടു ദിവസം ഈ ഇന്റർലോക്ക് വിരിച്ചതിന് ശേഷം അങ്ങനെ കയറി വരികയാണെങ്കിൽ നമ്മൾ ഈ ചെയ്ത കാര്യങ്ങളൊന്നും ഒരു കാര്യമില്ലാണ്ടായി തീരും. നാളെ പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, കോൺക്രീറ്റിംഗ് വർക്ക് തുടങ്ങുകയാണ്. കോൺക്രീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടും വണ്ടികൾ ഇതുപോലെ കയറി വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല ചെയ്തിട്ട്. അപ്പൊ ആ വണ്ടികളൊന്നും ഒഴിവാക്കി തരാനായിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
രണ്ടു ദിവസമായി ഈ വഴിയിൽ ഇന്റർലോക്ക് വർക്കുകൾ തുടങ്ങിയിട്ട് വാഹനങ്ങൾ കടന്നു പോകരുതെന്ന മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച മുതൽ കോൺക്രീറ്റ് തുടങ്ങുകയാണ്. ഇതിനിടെയാണ് ഭാരവാഹനങ്ങൾ വെല്ലുവിളിയാകുന്നത്.